നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ 2 മാസം കൂടുമ്പോൾ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നുണ്ട്. അത് വരുന്നതനുസരിച്ച് ഓരോരുത്തരുടെയും കറണ്ട് ബില്ല് വ്യത്യസ്തമായിരിക്കും. അത് എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ടിൻ്റെ ഉപയോഗിക്കുന്ന ലോഡിന് ആനുപാതികമായിട്ടാണ് ഓരോരുത്തരുടെയും കറണ്ട് ബില്ല് വ്യത്യസ്തമായിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അത് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. എന്താണ് ഒരു യൂണിറ്റ്, എന്താണ് ഒരു വാട്ട്, എന്താണ് ഒരു കിലോ വാട്ട് അവർ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമുക്ക് എല്ലാ സാധനങ്ങൾക്കും ഓരോ യൂണിറ്റ് ഉണ്ടാകും. ഉദാഹരണത്തിന് വെയിറ്റ്, അതായത് തൂക്കത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് കിലോഗ്രാമാണ്. അതുപോലെ നമ്മുടെ ലിക്വിഡുകളെല്ലാം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ലിറ്ററിലാണ്. അതുപോലെ നമ്മൾ ടെമ്പറേച്ചർ അളക്കുന്നത് ഡിഗ്രി സെൽഷ്യസിലോ ഡിഗ്രി ഫാരൻഹീറ്റിലാണ്. അതുപോലെ ഇലക്ട്രിസിറ്റിയുടെ യൂണിറ്റ് എന്ന് പറയുന്നതാണ് KWH. അപ്പോൾ KWH ആണ് ഇലക്ട്രിസിറ്റിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത്. അതനുസരിച്ചാണ് ഇലക്ട്രിസിറ്റി ബോർഡുകാർ യൂണിറ്റ് കണക്കാക്കും നമുക്കുള്ള കറണ്ട് ബില്ല് വരുന്നത്. അപ്പോൾ എന്താണ് ഒരു യൂണിറ്റ് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിൽ വിവിധങ്ങളായ ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഫ്രിഡ്ജ് ഉണ്ടാകാം, വാഷിംഗ് മെഷീൻ ഉണ്ടാകാം, അയൺ ബോക്സ് ഉണ്ടാകാം, ഫാൻ ഉണ്ടാകാം, TV ഉണ്ടാകാം, LED light ഉണ്ടാകാം, CFL ഉണ്ടാകാം. അങ്ങനെ ഓരോന്നിൻ്റെ ലൈറ്റ് വാട്ടേജുകൾ വ്യത്യസ്തമായിരിക്കും. ഒരു ഫ്രിഡ്ജിൻ്റെ ആവറേജ് വാട്ട്സ് എന്ന് പറയുന്നത് 200 വാട്ട്സ് 250 വാട്ടേജ് ആയിരിക്കും. അതുപോലെ തന്നെ ഒരു സീലിംഗ് ഫാനിൻ്റെ വാട്ട്സ് എന്ന് പറയുന്നത് ആവറേജ് 70 വാട്ട്സ് ആയിരിക്കും. അതുപോലെ LED ലൈറ്റുകൾ അവർ 9 വാട്ട്സുകളുടെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ അയൺ ബോക്സുകൾ 1000 വാട്ട്സുകളുടെ ഉണ്ടാകാം. അങ്ങനെ ഓരോന്നിൻ്റെയും വാട്ട്സുകൾ ഓരോ ഉപകരണത്തിൻ്റെയും പുറത്ത് എഴുതിയിരിക്കും. നമ്മൾ ഏതൊരു ഉപകരണം എടുത്ത് ഇലക്ട്രിക്കൽ ഉപകരണം എടുത്ത് നോക്കുകയാണെങ്കിലും അതിൻ്റെ പുറത്ത് 3 കാര്യങ്ങൾ എഴുതിയിരിക്കും. ഒന്ന് അതിൻ്റെ വോൾട്ടേജ്, രണ്ട് അതിൻ്റെ വാട്ടേജ്, മൂന്നാമതായിട്ട് അത് ഉപയോഗിക്കുന്ന കറണ്ടിൻ്റെ അളവും എഴുതിയിരിക്കും. വോൾട്ടേജ് എന്ന് പറയുന്നത് നമ്മൾ ഒരു ഫേസും ന്യൂട്രലും ഇടയ്ക്കുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസിനാണ് വോൾട്ടേജ് എന്ന് പറയുന്നത്. നമ്മൾ സിംഗിൾ ഫേസ് എടുക്കുന്ന വീടുകളിൽ എല്ലാവരെയും വോൾട്ടേജ് 230 വോൾട്ടേജ് ആയിരിക്കും. അതുപോലെ തന്നെ 3 ഫേസ് ഉള്ള സ്ഥലങ്ങളിൽ ഡബിൾ ഫേസിൻ്റെ വോൾട്ടേജ് 415 വോൾട്ടേജ് ആയിരിക്കും. അതൊരു കോൺസ്റ്റൻ്റ് ആയിരിക്കും. അതുകൂടാതെ പിന്നെ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് വാട്ടും ആമ്പിയറുമാണ്. എന്താണ് വാട്ട് എന്ന് പറയുന്നത്? ഓരോ ഉപകരണവും അത് കൺസ്യൂം ചെയ്യാൻ എടുക്കുന്ന കറണ്ടിൻ്റെ അളവിനെയാണ് വാട്ട് എന്ന് പറയുന്നത്. അതാണ് ഒരു LED ബൾബിന് 9 വാട്ടും ഒരു സീലിംഗ് ഫാനിന് 70 വാട്ടും ഒരു ഫ്രിഡ്ജ് 250 വാട്ടും ഒരു ഇലക്ട്രിക് കെറ്റിൽ അല്ലെങ്കിൽ ഒരു അയൺ ബോക്സ് 1000 വാട്ട്സും ഒക്കെ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്താണ് ഒരു യൂണിറ്റ് എന്ന് നമുക്ക് നോക്കാം. 1000 what 1 our work ചെയ്യുന്നതിനാണ് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് 1000 വാട്ടുള്ള ഒരു iron box 1 hour work ചെയ്യുകയാണെങ്കിൽ ഒരു വാട്ട് അവറായി, അതായത് 1000 വാട്ട് ഒരു മണിക്കൂർ ഉപയോഗിക്കുന്നതിനെയാണ് ഒരു KWH എന്ന് പറയുന്നത്.
ഒരു kWHനാണ് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 1000 വാട്ട്സ് ഉള്ള ഏതെങ്കിലും ഒരു എക്യുപ്മെൻറ്റ്, ഉദാഹരണത്തിന് ഒരു അയൺ ബോക്സ് 1 അവർ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു യൂണിറ്റായി. അതുപോലെ തന്നെ 100 വാട്ട്സുള്ള ഏതെങ്കിലും ഒരു എക്യുപ്മെൻറ്റ്സ് 10 അവർ ഉപയോഗിക്കുകയാണെങ്കിൽ 1000 വാട്ട്സായി. അപ്പോൾ 100 വാട്ട്സുള്ള ഒരു ഉപകരണം 10 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഒരു വാട്ട്സായി കണക്കാക്കാം. അങ്ങനെയാണ് ഓരോ ഉപകരണത്തിൻ്റെയും വാട്ട്സ് കണക്കാക്കുന്നത്. അതുപോലെ നമുക്ക് CFL ബൾബിൻ്റെയും LED ബൾബിൻ്റെയും എല്ലാത്തിൻ്റെയും നമുക്ക് KWH calculate ചെയ്ത് എടുക്കാവുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനപരമായി നമ്മൾ പറയുന്നത് 1000 വാട്ട്സ് 1 അവറിൽ ഉപയോഗിക്കുന്ന കറണ്ടിനെയാണ് KWH എന്ന് പറയുന്നത്. ഒരു KWH ആണ് ഒരു യൂണിറ്റായി കണക്കാക്കുന്നത്. ഇനി നമുക്ക് വ്യത്യസ്തങ്ങളായ ഉപകരണങ്ങൾ എങ്ങനെയാണ് KWH കണക്കാക്കുന്നതെന്നും എത്ര യൂണിറ്റ് വരുമെന്നും നമുക്ക് നോക്കാം.
ഒരു kWh is equal to WH watt hour divide by 1000ആണ്. അതുപോലെ ഒരു kWH എന്ന് പറയുന്നത് watts into time in hours divide by 1000ആണ്. അതായത് നമ്മൾ ഉദാഹരണത്തിന് ഒരു kWH എന്ന് പറയുന്നത് വാട്ട്സ്, ഒരു 9 വാട്ട്സിൻ്റെ LED 9 watts into work time എന്ന് പറയുന്നത് ഇപ്പോൾ 2 മണിക്കൂറാണ്. 2 ഡിവൈഡ് ബൈ 1000 ആണ് അതിൻ്റെ kWH എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് 9 വാട്ടുള്ള ഒരു LED bulb 2 മണിക്കൂർ ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര kWH ആണ് എന്നും അത് എത്ര യൂണിറ്റ് എടുക്കുമെന്നും നോക്കാം. അത് 9 വാട്ടുള്ള LED എന്ന് പറഞ്ഞാൽ 9 ഇൻറ്റു 2 ഡിവൈഡ് ബൈ 1000ആണ്. അതായത് 0.018 kWH. അതാണ് അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 9 വാട്ടുള്ള ഒരു LED bulb 2 മണിക്കൂർ ഉപയോഗിക്കുകയാണെങ്കിൽ എടുക്കുന്ന യൂണിറ്റാണ് 0.018 യൂണിറ്റ്. അതുപോലെ തന്നെ 9 വാട്ടുള്ളൊരു ബൾബ് 10 മണിക്കൂർ ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര യൂണിറ്റ് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര kWH എന്ന് നോക്കാം. അത് kWh is equal to, അതായത് 9 വാട്ടിൻ്റെ ബൾബ് 9 ഇൻറ്റു 10 മണിക്കൂറാണ് വർക്കിംഗ് ടൈം, 10 ഡിവൈഡ് ബൈ 1000. അതായത് 90 ഡിവൈഡ് ബൈ 1000 എന്ന് പറയുന്നത് 0.09 ആണ് അതിൻ്റെ kWH. അപ്പോൾ ഒരു 9 വാട്ടുള്ള ഒരു LED bulb 10 മണിക്കൂർ ഉപയോഗിക്കുകയാണെങ്കിൽ 0.09 യൂണിറ്റാണ് എടുക്കുന്നത്. അതുപോലെ നമുക്ക് 60 വാട്ട്സുള്ള 2 ഫാൻ 2 മണിക്കൂർ ഓടിക്കുകയാണെങ്കിൽ എത്ര വാട്ട് അവർ എടുക്കുന്നുണ്ട്, അല്ലെ എത്ര യൂണിറ്റ് എടുക്കുന്നുണ്ട് എന്ന് നോക്കാമോ. 60 വാട്ടുള്ള 2 ഫാൻ എന്ന് പറയുമ്പോൾ 120 വാട്ടായി. 120-നെ നമ്മൾ കിലോ വാട്ടിലേക്ക് കണക്കാക്കുമ്പോൾ 120 ഡിവൈഡ് ബൈ 1000 എന്ന് പറയുന്നത് 0.120 കിലോ വാട്ടാണ്. അതിന് 2 അവർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി 0.120 ഇൻറ്റു 2 എന്ന് പറയുന്നത് 0.24 kWH ആണ്. അപ്പോൾ അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് 0.24 യൂണിറ്റ്. അതായത് 60 വാട്ട്സുള്ള 2 ഫാൻ 2 മണിക്കൂർ ഓടുമ്പോൾ എടുക്കുന്ന യൂണിറ്റാണ് ഈ പറയുന്നത്.
ഇനി നമുക്ക് 1000 വാട്ടുള്ള ഒരു ഇലക്ട്രിക്കൽ കെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ എത്ര യൂണിറ്റാണ് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ 1000 വാട്ടുള്ള ഒരു കെറ്റിൽ അതിനെ കിലോ വാട്ടിലേക്ക് മാറ്റുമ്പോഴത്തേനും 1000 ഡിവൈഡ് ബൈ 1000 എന്ന് പറയുമ്പോൾ 1 കിലോ വാട്ട് അവറാണ്. അത് 1 അവർ വർക്ക് ചെയ്യുമ്പോഴത്തേനും 1 കിലോ വാട്ട് അവറാണ്. അപ്പോൾ 1 യൂണിറ്റാണ് എടുക്കുന്നത്. 1000 വാട്ടുള്ള, അതായത് 1 കിലോ വാട്ടുള്ള കെറ്റിൽ 2 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ എടുക്കുന്ന കറണ്ട് എന്ന് പറയുന്നത് 2 kWh ആണ്. അതായത് 2 യൂണിറ്റാണ്.
KWH എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.